എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അടുത്ത റൗണ്ടുകളിൽ നമുക്ക് സംസാരിക്കാം. ശ്രീ അഖിൽ, നമ്മളിപ്പോൾ ഈ ഇലക്ട്രോണിക്സ് മേഖലയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പ്രതിരോധ മേഖലയുടെ കാര്യത്തിൽ, ഫാർമസിയുടെ കാര്യത്തിൽ, അങ്ങനെ വിവിധ മേഖലകളിൽ ഇപ്പോൾ ഒരു സ്വയം പര്യാപ്തത കൈവരിച്ചു വരികയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നത് തന്നെയാണ്. പക്ഷേ അപ്പോഴും നമ്മൾ കടന്നു വരാത്ത അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള വലിയ മേഖലകൾ ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ സ്വയം പര്യാപ്തത നമ്മൾ കൈവരിക്കുന്ന അല്ലെങ്കിൽ ഈ സ്വദേശി ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് ഒരു രാജ്യത്തെ ജനങ്ങളിലേക്ക് പൂർണ്ണമായി നമുക്ക് എത്തിക്കാനാവുക? നമുക്കറിയാം, പലപ്പോഴും ഈ പല ഉൽപ്പന്നങ്ങളും നമ്മുടെ സ്വന്തം ഉൽപ്പന്നങ്ങളായി ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ ജനത ഉപഭോഗം നടത്തുന്നത് മറ്റ് വിദേശ ഉൽപ്പന്നങ്ങളുമൊക്കെ തന്നെയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളിലേക്ക് നമ്മുടെ ജനതയെ കൂടുതൽ അതിലേക്ക് ആകർഷിക്കാൻ പറ്റാത്തത്? അതിനുവേണ്ടിയുള്ള എന്തൊക്കെ സ്ട്രാറ്റജീസാണ് വരും ദിവസങ്ങളിൽ നമ്മൾ കൈക്കൊള്ളേണ്ടത്?
നോക്കൂ, എൻ്റെ ഒപ്പമുള്ള പാനലിസ്റ്റുകളെല്ലാവരും തന്നെ വിവിധ മേഖലകളിൽ സാമ്പത്തിക, വ്യാവസായിക, വിദേശത്തുമൊക്കെയുള്ള പാനലിസ്റ്റുകൾ ആത്മവിശ്വാസത്തോട് അവർ പറയുന്നതാണ് ആത്മനിർഭർ ഭാരത് ഭാരതത്തിൽ യാഥാർത്ഥ്യമാകാൻ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന്. കാരണം അവർ അവരുടെ ജീവിതത്തിൽ അവരുടെ ദൈനംദിനമായ ഓരോ ദിവസത്തിലും അത് അനുഭവിക്കുന്നത് കൊണ്ടാണ് അവർക്കിത്ര ആത്മവിശ്വാസത്തോടു കൂടി ഈ ഭാരതം ഇത്ര വികസിതമായി. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പറയുന്നത് വെറും വാക്കുകളിലല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളിലൂടെയാണ് ഈ സർക്കാർ ജനങ്ങൾക്ക് അത് നൽകുന്നത് എന്ന ഉറച്ച നിശ്ചയദാർഢ്യമാണ് എൻ്റെ സഹപാനലിസ്റ്റുകൾക്ക് രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് ഈ രാജ്യം കൈവരിക്കുന്ന നേട്ടങ്ങളെയെല്ലാം ഇത്തരത്തിൽ സംസാരിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തെ സമീപിക്കാൻ സാധിക്കുന്നത് എന്നതാണ് ഇപ്പോൾ അങ്ങ് എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം അങ്ങ് എന്നോട് ചോദിച്ചു, ഭാരതം നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഭാരതം സ്വയം പര്യാപ്തമായി സ്വദേശീവൽക്കരണത്തിലൂടെ നിർമ്മിക്കുന്നതും നേടിയെടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് ഒരു ഭാരതീയൻ്റെ കൈകളിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്നത്. ഈ ഭാരതം സ്വാതന്ത്ര്യാനന്തര ഭാരതമായി 75 വർഷം പിന്നിടുമ്പോൾ ഓരോരുത്തർക്കും നൽകുന്ന ആനുകൂല്യങ്ങൾ എങ്ങനെയാണ് ഭാരതത്തിൻ്റെ ഓരോ സാധാരണക്കാരൻ്റെയും കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ രാജ്യത്തൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, രാജീവ് ഗാന്ധി. അദ്ദേഹം ഒരു ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ തന്നെ പറയുന്നത്, ഈ രാജ്യത്തെ ഒരു ജനതയ്ക്ക് വേണ്ടി ഞാൻ 100 രൂപ ഒരു ആനുകൂല്യമായി അല്ലെങ്കിൽ 100 രൂപ ഒരു അവകാശമായി, 100 രൂപ ഒരു പ്രഖ്യാപനം ഒരു പദ്ധതിക്കായി നടപ്പിലാക്കിയാൽ 10 രൂപയാണ് ആ ആളുടെ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ആനുകൂല്യം ലഭിക്കേണ്ട, ആ അവകാശം ലഭിക്കേണ്ട ഒരു ജനതയുടെ കൈകളിലേക്ക് എത്തുന്നത് 10 രൂപയാണ് എന്ന പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നതാണ്. 90 രൂപയാണ് ഇടനിലക്കാർ കമ്മീഷൻ അടിച്ചു പോയിരുന്നത്. പക്ഷേ ഇന്ന് ഭാരതത്തിൽ ഞാൻ BJP-കാരനെന്നതിനും അപ്പുറത്ത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഞാനൊരു ഭാരതീയൻ എന്ന നിലക്ക്, ഞാനൊരു സാധാരണക്കാരൻ എന്ന നിലക്ക്, ഞാനൊരു ചെറുപ്പം എന്ന നിലക്ക് ഞാൻ പറയാൻ, ഞാൻ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി എന്നതിനും അപ്പുറത്തേക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കിസാൻ സമ്മാന നിധി, സാധാരണക്കാരൻ്റെ, ഭാരതം ഒരു കർഷക രാജ്യം കൂടിയാണല്ലോ. കിസാൻ സമ്മാന നിധിയിൽ ഒരു പ്രതിവർഷം 6000 രൂപ കർഷകന്റെ കൈകളിലേക്ക് എത്തിക്കാൻ കിസാൻ സമ്മാന നിധി ഈ രാജ്യത്ത് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നു. ഇടനിലക്കാരനില്ലാതെ ഒരു രൂപ പോലും അതിൽ കുറവില്ലാതെ 6000 രൂപയും കർഷകന്റെ കൈകളിലേക്ക് എത്തിക്കുന്ന സാങ്കേതികത്വം ഈ ഭാരതത്തിൽ ഉണ്ടായില്ലേ? അതൊരു സ്വദേശിവൽക്കരണം തന്നെയാണ്. ബാങ്കിങ് സംവിധാനമാണ് അതിന് മുതൽക്കൂട്ടായി മാറിയത്. അതിനുവേണ്ടിയാണ് എല്ലാവരോടും ജൻധൻ അക്കൗണ്ടുകൾ രൂപീകരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി. ഇതൊരു ചെയിൻ സംവിധാനമാണ്. ഒരു മാലയിലെ മുത്തുപോലെ പദ്ധതികളും വികസനവും ആ സ്വദേശീവൽക്കരണത്തിന്റെ തുടക്കമാകുന്നത് ഇങ്ങനെയാണ്. ജൻധൻ അക്കൗണ്ട് വഴി ആൾക്കാരോട് നിങ്ങൾ സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കൂ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആ സീറോ ബാലൻസ് അക്കൗണ്ടിലേക്ക് കിസാൻ സമ്മാന നിധിയിലെ പൈസ അവർ കൈകളിലേക്ക് എത്തി. മുദ്രാ ലോൺ എടുത്ത് ചെറുപ്പക്കാരോട് സ്വയം പര്യാപ്തമാകാൻ പറഞ്ഞു. സുകന്യാ സമൃദ്ധിയോട് പെൺകുട്ടികളോട് പഠിക്കാനും അവരെ സ്വയം പര്യാപ്തമാക്കാനും പറഞ്ഞു. അങ്ങനെ ഓരോ വികസന പദ്ധതികളിലും അവരിലേക്ക് എത്തുന്നുണ്ട്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ ചിപ്പ് മുതൽ ഷിപ്പ് വരെയും ഓരോ സാധാരണക്കാരൻ്റെയും അരികിലേക്ക് അവനു കാണാൻ സാധിക്കുന്ന തരത്തിൽ, അവന് ആശ്വാസം പകരുന്ന തരത്തിൽ, അവൻ ആത്മവിശ്വാസം പകരുന്ന തരത്തിലേക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഈ ഗവൺമെന്റ് വളർത്തിക്കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതിനൊരു ഉദാഹരണം കൂടി അങ്ങ് പറയാം. അങ്ങ് സൂചിപ്പിച്ചു ഇലക്ട്രോണിക്സ് മേഖലയിലുള്ള വളർച്ച. അതിന് വളർച്ചയാണ് ഞാനും അങ്ങയും എല്ലാവരും എവിടെ ഇരുന്നു കൊണ്ടും ആരെയും ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ആരുമായും സംസാരിക്കുന്ന ആരെയും കാണാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള മൊബൈൽ ഫോൺ. ഇന്ത്യ മഹാരാജ്യം ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ രണ്ടാമത് ഏറ്റവും വലിയ മൊബൈൽ നിർമ്മാണശാല അത് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ മൊബൈലുകൾ നിർമ്മിക്കുന്ന രണ്ടാമത്തെ രാജ്യം ലോകത്തിലേത് എന്ന് ചോദിച്ചാൽ എൻ്റെയും അങ്ങയുടെയും ഭാരതമാണ് ആ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ രണ്ടാമത് മൊബൈൽ നിർമ്മിക്കുന്നത്. ഇവിടെ നമ്മുടെ മുമ്പിൽ ഒന്നാമത് നിൽക്കുന്ന ചൈനയാണ്. നമ്മുടെ ചൈന മൊബൈലുകളൊക്കെ, മൊബൈൽ സെറ്റുകളൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചൈനയ്ക്ക് എത്ര വാറന്റി ഉണ്ട് അല്ലെങ്കിൽ എത്ര കാലയളവുണ്ട് എന്ന് നമ്മളെല്ലാവരും പറഞ്ഞ സമയം അതിനെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യ എത്തുന്നത്. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന പല മൊബൈലുകളും ഉത്തർപ്രദേശിലും ഹരിയാനയിലും ജാർഖണ്ഡിലുമൊക്കെ രാജസ്ഥാനിലുമൊക്കെ നിർമ്മിക്കുന്ന തരത്തിലേക്ക് ഭാരതം വളർന്നു കഴിഞ്ഞു. ആ ഭാരതത്തിന്റെ വളർച്ചയാണ് ഇലക്ട്രോണിക്സ് മേഖലയിലേക്കുള്ള വളർച്ച എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ അങ്ങയുടെ മുമ്പിലിരിക്കുന്ന ലാപ്ടോപ്പ്, എത്ര കമ്പനിയുടെ ലാപ്ടോപ്പാണ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്? എനിക്കും അങ്ങയ്ക്കും സുരക്ഷിതത്വമായി ഇവിടെ കിടന്നുറങ്ങാൻ സാധിക്കുന്നത് ഓരോ ഭാരതീയനും 150 കോടിയോളം വരുന്ന ഈ ഭാരതീയർക്ക് എങ്ങനെയാണ് ഈ രാജ്യത്ത് കിടന്നുറങ്ങാൻ സാധിക്കുന്നത്? നമ്മുടെ പ്രതിരോധ സേന, നമ്മുടെ അതിർത്തി കാക്കുന്ന നമ്മുടെ സൈന്യം സുരക്ഷിതത്വമായി അവിടെ ഉണർന്നു നിൽക്കുന്നത് കൊണ്ടാണ്. അവരുടെ കൈകളിലേക്ക് ഇന്ത്യൻ നിർമ്മിതമായി ഒരു രാജ്യവും നമ്മളെ കബളിപ്പിക്കാത്ത തരത്തിൽ, ഒരു രാജ്യവും നമ്മളെ പറ്റിക്കാത്ത തരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങളുടെ തോക്കുകളും മറ്റു ആയുധ ശേഖരങ്ങളുമൊക്കെ അവർക്ക് നിർമ്മിച്ചു നൽകാൻ ഈ ഭാരതം നൽകുന്ന ആത്മവിശ്വാസം തന്നെയാണ് സ്വാശ്രയത്വവും സ്വദേശിയുമായി മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഉടുക്കുന്നതും ഉണ്ണുന്നതും ഉറങ്ങുന്നതുമെല്ലാം ഈ ഭാരതത്തിന്റെ കരുത്തും കരുതലും ആത്മവിശ്വാസവുമായി മാറുന്നതാണ്.
അതെ, ഞാൻ അങ്ങയുടെ കുറച്ചും കൂടി വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. കാരണം ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഈ ഒരു ജനതയിലേക്ക് എത്തുന്നതിന് അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സൈഡ് വലിയ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ ഉൽപ്പന്നങ്ങളാണെന്നും ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതാണെന്നും ഇത് അന്താരാഷ്ട്ര വിപണിയിലുള്ള പല ഉൽപ്പന്നങ്ങളോടും നമുക്ക് കോമ്പീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇതൊക്കെ തരണം ചെയ്യാനായിട്ടുള്ള പുതിയ തന്ത്രങ്ങൾ, അത് അല്ലെങ്കിൽ തന്ത്രങ്ങൾ എന്ന വാക്ക് പരസ്യങ്ങളുമായി ചേർത്ത് വെച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പം അതുകൂടി ആവിഷ്കരിക്കേണ്ടി വരില്ലേ എന്നുള്ളതാണ്.
ഏറ്റവും വലിയ പരസ്യം, ഏറ്റവും വലിയ മാർക്കറ്റിംഗ് ആണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ തന്നെ ഉള്ളത്. അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെയും ഈ ചർച്ച ആരംഭിക്കുമ്പോൾ തുടക്കത്തിൽ കാണിച്ചതുപോലെയും ഉത്തർപ്രദേശിലെ ഒരു പ്രദർശിനി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം എണ്ണിപ്പറഞ്ഞത് UP-യിൽ GSTയുടെ നിരക്കിലുണ്ടായ മാറ്റങ്ങളെപ്പറ്റി. UP-യിൽ ആരംഭിക്കാൻ പോകുന്ന, UP-യിൽ നടന്ന പരിപാടിയായതുകൊണ്ടാണ് അത് ഞാൻ എണ്ണിപ്പറയുന്നത്. ഇനി ഉത്തർപ്രദേശിനെ മോഡലാക്കി എന്ന് പറയരുതാരും. ഉത്തർപ്രദേശിൽ നിർമ്മിക്കാൻ പോകുന്ന, റഷ്യയുമായി സഹകരിച്ച് നിർമ്മിക്കാൻ പോകുന്ന തോക്ക് നിർമ്മാണശാലയെ ചൂണ്ടിക്കാട്ടി, അതുപോലെ തന്നെ ഉത്തർപ്രദേശിലുള്ള മൊബൈൽ നിർമ്മാണശാലകളെ ചൂണ്ടിക്കാട്ടി, അങ്ങനെ എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ന് ഉത്തർപ്രദേശിലുണ്ടായിരുന്നത്. അത് കേൾക്കുന്ന ഓരോ സാധാരണക്കാരനും മനസ്സിലാകുന്നുണ്ട്, ഞാൻ ഭാരതത്തിന്റെ മുതൽക്കൂട്ടാണ്, ഞാൻ നിർമ്മിക്കുന്നതും അല്ലെങ്കിൽ എൻ്റെ കൈകളിലൂടെ വിപണനം നടന്നു പോകുന്നതുമായ സാമ്പത്തിക സ്രോതസ്സ് പോലും അത് ഭാരതത്തിൽ തന്നെ നിൽക്കണം എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ആ വാക്കുകളിൽ നമുക്ക്, വാക്കുകൾക്കിടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങ് ചോദിച്ച ഒരു ചോദ്യത്തിലൂടെയുള്ള ഒരു ഉദാഹരണം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നേരത്തെ വിദേശത്ത് നിന്നും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബഹുമാന്യനായ എൻ്റെ സഹ പാനലിസ്റ്റ് പറഞ്ഞതുപോലെ റെയിൽവേ ഈ ഭാരതത്തിൽ എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്? ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ മുന്നോട്ട് വയ്ക്കുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ, അത് വിദേശത്തെ രാജ്യത്ത് നമ്മൾ ഇന്ത്യയിൽ നിർമ്മിച്ച ആ വന്ദേ ഭാരത് ട്രെയിനുകൾ വിദേശത്ത് ചിലി പോലുള്ള, ടെക്കോസ്ലോവാക്യ പോലുള്ള രാജ്യങ്ങൾ പോലും അതിൻ്റെ നിർമ്മാണം എങ്ങനെയാണ്, ആ ട്രെയിനുകൾ നിർമ്മിച്ച് നമുക്ക് നൽകുമോ എന്ന് ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് ഇന്ത്യൻ റെയിൽവേ വളർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമല്ലേ?
ശരി ശരി
നമ്മളൊരു കാലത്ത് ചോദിച്ചത്, ഈ ലാലു പ്രസാദ് യാദവ് ബീഹാറിൽ നിന്നും കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ബീഹാറിലേക്ക് ട്രെയിന് എന്ന ഒരു വാക്കുകൾ മാത്രമാണ് നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ എല്ലാ വീഥികളിലൂടെയും എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും ആകാശ പറവകളിലൂടെയും ഭൂമിക്കടിയിലൂടെയും പോകുന്ന റെയിൽവേ സംവിധാനം ഭാരതത്തിലുണ്ടായില്ലേ?
ശരി ശരി
ഈ കാലഘട്ടത്തിലല്ലേ നമുക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്നത് എന്ന് മാത്രം ഞാൻ ഈ ഘട്ടത്തിലും ഓർമ്മിപ്പിച്ചു വെക്കുകയാണ്.
ശരി
പ്രതിരോധ മേഖലയിലായാലും ഇലക്ട്രോണിക്സ് മേഖലയിലായാലും കാർഷിക മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും തൊഴിൽ മേഖലയിലായാലും പറയാൻ ഇനി സ്വദേശവും സ്വാശ്രയത്വവുമായി ഇനി ഒരു മേഖലയും ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് 2014 ആരംഭിച്ച മേക്കിംഗ് ഇന്ത്യയുടെ തുടർച്ച ഒരു ശതാബ്ദമാകുമ്പോൾ 11 വർഷം പിന്നിടുമ്പോഴും അത് മുന്നേറുന്നതിൻ്റെ കാഴ്ചകൾ നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്നതും അനുഭവപ്പെടുത്തുന്നതും എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ശരി ശരി ശരി.